കാര്യവിജയത്തിന് ഭഗവതി സേവ. മാളികപ്പുറത്തെ പൂജാവിധികൾ വിശദീകരിച്ച് മേൽശാന്തി.
ദർശന പുണ്യം powered by
Bharat Lajna Multi State Housing Cooperative Society Limited. Sabarimala വിശേഷങ്ങൾ പവർഡ് ബൈ BLM.
എല്ലാവർക്കും ഭവനമുള്ള ഇന്ത്യ BLMന്റെ ലക്ഷ്യം.
2025-26 ശബരിമല മാളികപ്പുറം മേൽശാന്തി മനു നമ്പൂതിരിയാണ്. 3 നേരത്തെ പൂജയാണുള്ളത്. ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ, അങ്ങനെ 3 പൂജയാണ് അവിടെ നടക്കുന്നത്. അവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് ഭഗവതി സേവ, മഞ്ഞൾപ്പറ, പട്ട് സമർപ്പണം, ഇങ്ങനെയുള്ള വഴിപാടുകളാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകൾ നടത്തുന്നത്. അത് ഭംഗിയായി കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്. ഓരോ ക്ഷേത്രവും എത്രത്തോളം പരിശുദ്ധമായി സൂക്ഷിക്കണം എന്നുള്ളത് ഓരോ ഭക്തൻ്റെയും കടമയാണ്. അപ്പം നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ പരിശുദ്ധിക്ക് വിഘാതമാകുന്ന രീതിയിലാണ് അത്തരം പ്രവർത്തനം നടത്തുന്നത്. അത്തരം പ്രവർത്തനങ്ങൾ ക്ഷേത്രം എത്രയും പരിശുദ്ധമായി സൂക്ഷിക്കുക, അത്രയും പരിശുദ്ധമായിട്ട് സൂക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരും കടപ്പെട്ടവരാണ്. ഒപ്പം നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗം കൂടെ ആയി മാറേണ്ട കാര്യം കൂടിയാണ് പരിശുദ്ധമായി സൂക്ഷിക്കുക എന്നുള്ളത്. കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ഇന്ന് ഇപ്പോൾ 20-ാം ദിവസമാണ്. കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു പോകുന്നുണ്ട്. മാളികപ്പുറത്തമ്മ കൂടാതെ നവഗ്രഹങ്ങൾ, മലദൈവങ്ങൾ, ഗണപതി ഭഗവാൻ, നാഗങ്ങൾ, കൊച്ചുകടുത്ത എന്നീ ഉപദേവതകളും ക്ഷേത്രത്തിലെ പരിസരത്തായി ഉപദേവതകളായിട്ടുണ്ട്. മലദൈവങ്ങൾ ക്ഷേത്രത്തിലെ പൂർവാചാരപ്രകാരം ഉണ്ടായിരുന്ന ദേവതകളാണ്. നാഗങ്ങൾ ഉണ്ടായിരുന്നതാണ്. കൊച്ചുകടുത്ത ഭഗവാന്റെ ശാസ്താവിൻ്റെ, ധർമ്മശാസ്താവിൻ്റെ സേനാനായകനായിരുന്ന ആളായിരുന്നായിരുന്നു. നവഗ്രഹങ്ങൾ എന്നിവരൊക്കെയാണ് ക്ഷേത്രത്തിലെ ഉപദേവതകൾ. അവർക്ക് അവരുടേതായ പൂജകളും കാര്യങ്ങളും അത് നടക്കുന്നുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ് ഭഗവതി സേവ. എല്ലാ ദിവസവും ദീപാരാധനയ്ക്ക് ശേഷം ഭഗവതി സേവ മണ്ഡപത്തിൽ വെച്ച് ഭഗവതി സേവ കഴിക്കുന്നുണ്ട്. ദുർഗയ്ക്ക് നടത്തുന്ന പൂജയാണ്. കാര്യവിജയം ആണ് അതിൻ്റെ ഫലം. ദുർഗയ്ക്ക് നടത്തുന്ന പൂജയാണ് ഭഗവതി സേവ. അത് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നാണ്.
കാര്യവിജയത്തിന് ഉത്തമമായ ഭഗവതി സേവയാണ് മാളികപ്പുറത്തെ പ്രധാന വഴിപാടെന്ന് മേൽശാന്തി മനു നമ്പൂതിരി. ക്ഷേത്രത്തിലെ പൂജാവിധികളെക്കുറിച്ചും പ്രധാന വഴിപാടുകളെക്കുറിച്ചും വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം. ദുർഗാദേവിക്ക് സമർപ്പിക്കുന്ന ഈ പൂജ ദിവസവും ദീപാരാധനയ്ക്ക് ശേഷം ഭഗവതി മണ്ഡപത്തിൽ വെച്ചാണ് നടക്കുന്നത്. ഉഷപൂജ, ഉച്ചപൂജ, അത്താഴപൂജ ഇങ്ങനെ 3 നേരത്തെ പൂജകളാണ് ക്ഷേത്രത്തിൽ പ്രധാനമായും ഉള്ളത്. ഭഗവതി സേവയെ കൂടാതെ മഞ്ഞൾപ്പറ, പട്ട് സമർപ്പണം എന്നിവയാണ് മാളികപ്പുറത്തമ്മയുടെ മറ്റു പ്രധാന വഴിപാടുകൾ. ശ്രീധർമ്മശാസ്താവിന്റെ സേനാനായകനായ കൊച്ചുകടുത്ത സ്വാമി, നവഗ്രഹങ്ങൾ, മലദൈവങ്ങൾ, നാഗങ്ങൾ, ഗണപതി ഭഗവാൻ എന്നീ ഉപദേവതാ പ്രതിഷ്ഠകളും ക്ഷേത്ര സന്നിധിയിലുണ്ട്. ഇവർക്കും പ്രത്യേകം പൂജകൾ സമർപ്പിക്കുന്നുണ്ട്. ശബരിമലയുടെ മാളികപ്പുറത്തിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കേണ്ടത് ഓരോ ഭക്തന്റെയും കടമയാണെന്നും മേൽശാന്തി ഓർമ്മിപ്പിച്ചു. ക്ഷേത്ര പരിസരം ശുചിത്വത്തോടെ സംരക്ഷിക്കാൻ ഭക്തർ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. News desk Karma News.